കട്ടപ്പന ഉപജില്ലാ കലോത്സവ നഗരിയിൽ കൊച്ചുകുട്ടികൾ തയ്യാറാക്കിയ ചിത്രരചനാ പ്രദർശനം ശ്രദ്ധയാകർഷിക്കുന്നു. പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിവിധ സ്കൂളുകളിലെ കൊച്ചുകുട്ടികൾ തയ്യാറാക്കിയ ചിത്രങ്ങൾ നഗരിയിൽ പ്രദർശിപ്പിച്ചത്.
വിവിധ സ്കൂളുകളിലെയും അംഗൻവാടികളിലെയും കൊച്ചുകുട്ടികൾ തയ്യാറാക്കിയ വിവിധ ചിത്രങ്ങളാണ് കലോത്സവ നഗരിയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഓരോ ചിത്രങ്ങളും കലോത്സവത്തിന് പിന്തുണ അർപ്പിക്കുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. കലോത്സവ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചിത്രങ്ങൾ കലോത്സവ നഗരിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ഈ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിൽ നിന്നുമുള്ള കുട്ടികളുടെ ചിത്രരചനാ പ്രദർശനം ഇവിടെ ഏഹ്, നടത്തുവാനായിട്ട് തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ നമ്മളത് എല്ലാ സ്കൂളുകളിലും അറിയിക്കുകയും എല്ലാ സ്കൂളുകളിൽ നിന്നും അംഗൻവാടികളിൽ നിന്നും ഗവൺമെൻറ് സ്കൂളുകളിൽ നിന്നുമൊക്കെ നിരവധി കുട്ടികൾ അതിന് ഒരുപാട് പിന്തുണ നൽകിക്കൊണ്ട് ഒരുപാട് ചിത്രങ്ങൾ എത്തുകയുണ്ടായി. അതൊക്കെ നമ്മളിവിടെ പ്രദർശിപ്പിച്ചു. ആ കുട്ടികൾക്കെല്ലാം വളരെയേറെ നന്ദി അറിയിക്കുകയാണ്. പബ്ലിസിറ്റി കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
വിവിധ കലകളുടെ ആകർഷണീയമായ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. കലാമത്സരങ്ങൾ കാണുവാനെത്തുന്നവർ ഈ ചിത്രങ്ങൾ കൂടി കണ്ടേ മടങ്ങുകയുള്ളൂ. കൊച്ചുകുട്ടികളുടെ സർഗശേഷി വികസിപ്പിക്കുക, പ്രദർശിപ്പിക്കാൻ അവസരമൊരുക്കുക എന്നീ ലക്ഷ്യങ്ങളും പബ്ലിസിറ്റി കമ്മിറ്റി ചിത്ര പ്രദർശനത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നു.